ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തുണ്ട്? ഞങ്ങളിത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കായലിന്റെ തീരത്ത് എത്തിയിരിക്കുകയാണ് നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം.
കായലല്ല, കല്ലടയാർ.
കല്ലടയാറിന്റെ തീരത്ത് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. കൂടെ അൻസറുണ്ട്, ഷമീറുണ്ട്, നജീമുണ്ട്, കുമാർബായി ഉണ്ട്, സുഗുബായി ഉണ്ട്.
സുഖുബായാണ്.
സുഗുബായി ആണ് ഇതിൻ്റെ അകത്ത് മെയിൻ നമ്മുടെ താരം.
കാർപാഷൻ കാർപാഷൻ
കാർപാഷൻ നമ്മുടെ സുഗുബായി. സുഗുബായി അതിനെക്കുറിച്ചൊന്ന് പറയും.
ഹായ്.
എന്തൊക്കെ എന്തൊക്കെ മീനുകളായിരിക്കും പിടിക്കാൻ പോകുന്നത് നമ്മൾ?
ഇവിടെ ഇപ്പോൾ നമ്മളിപ്പം ലൂർകാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ചിലപ്പം പിന്നെ കാളാഞ്ചി അടിക്കാം. ഇപ്പോൾ എനിക്ക് കുറച്ച് നാൾ മുമ്പേ ഞാൻ പിന്നെ ഗ്രൂപ്പിൽ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
പിന്നെ എൻ്റെ ലൂറും അത് കരയ്ക്ക് കയറിയില്ല, അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല. പിന്നെ ഇന്ന് ഇന്ന് കിട്ടുമെന്ന് പ്രതീ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും.
എന്തായാലും ഇപ്പൊ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അതെ,
ഏ പിന്നെ
ആണ്.
പിന്നെ AYOOB ഉണ്ട് എന്തിനും കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്.
ആ
അങ്ങനെ കിട്ടുവാണെങ്കിൽ എന്നേ പറയത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഭാഗ്യമാണ്.
അതെ,
ഈ വെള്ളത്തിൽ കിടക്കുന്ന മീനെ വലിച്ച് കരക്ക് കയറ്റുക എന്നുള്ളൊരു ഭാഗ്യമാണ്. അത് കിട്ടുകയാണെങ്കിൽ നമുക്ക് കാണാം.
ഭാഗ്യമാണ്.
പിടിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കുകയാണ്.
ആ ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഷമീർ ഭായി ഇത്രയും പേര് വന്നേക്കെന്ന് പറഞ്ഞാൽ കാർപ്പാണ്. ഇപ്പോൾ ഞാൻ കാർപ്പിനെ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് കാണാനും എൻ്റെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാനും വേണ്ടിയാണ് എൻ്റെ പ്രിയ സുഹൃത്തായ ഷമീർ ഭായി എങ്ങോട്ട് പോയി?
ഇത്
ഷമീർ അകത്തോട്ട് അകത്തോട്ട്
ആ അപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്.
ആ അദ്ദേഹം അദ്ദേഹം പിന്നെ
ഇന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയി. ഇത് കണ്ട, ഇത് കാടും
ഇതൊന്ന് കാണിച്ചില്ല, ഒന്ന് ഒന്ന്
പിന്നെ
ഇതൊക്കെ കായലിന്റെ തീരമാണ്,
പരിചയപ്പെടുത്തി.
പിന്നെ അവർക്ക് ഈ സംഭവം അറിയില്ല എന്ന് പറഞ്ഞു.
മലേരിയ.
ഏതാ നമ്മുടെ നമ്മുടെ ഞാൻ ചെയ്തേക്കുന്ന സംഭവം, അതായത് ഉജാലക്കുപ്പി, കമ്പി, ടങ്കീസ്. ഇതിപ്പം എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ എന്നെ വിളിക്കാറുമുണ്ട്. ഈ ഒരു സംഭവം ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കാറുണ്ട്. ഇതിനകത്താണ് നമ്മളിന്ന് കാർപ്പിനെ എടുക്കാൻ പരീക്ഷിക്കുന്നത്. ഇന്നലെ കിട്ടിയതാണ്, മെനിഞ്ഞാന്നും കിട്ടിയതാണ്. ഇന്ന് വന്നവരുടെ ഭാഗ്യം പോലെ ഇരിക്കും.
കാർപ്പ് എന്ന് പറഞ്ഞൊരു മീനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് സുഗുബായി ഇത് പരീക്ഷിക്കുന്നത്.
ഓക്കെ
സുഗുബായി ഇത് പരീക്ഷിച്ച് വിജയം കണ്ടതാണ്. എങ്കിലും ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
ഓക്കെ
പിന്നെ നമുക്ക് അതിലോട്ട് പോകാം. നമുക്കിത് ഈ കാണുന്ന കായലിലാണ് നമ്മളിതെല്ലാം ചെയ്യാൻ പോകുന്നത്.
കായലല്ല, കല്ലടയാറ്. കല്ലടയാറ്.
കല്ലടയാറ്, കല്ലടയാറാണിത്. ഈ കല്ലടയാറിലാണ് നമ്മുടെ ഈ കാഴ്ചകളെല്ലാം ഇപ്പൊ നടക്കാൻ പോകുന്ന മീൻപിടുത്തവും എല്ലാം നമുക്ക് കാണാം ദൂരക്കാഴ്ചകളിലേക്ക്. ആക്കോ ഫുള്ള് പറഞ്ഞ ആളിന്
പിന്നെ വേറെ കാര്യം ഓൺ ചെയ്തോ?
ഇല്ലില്ല,
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കളം തെളിക്കാൻ പോവുകയാണ്. കളം തെളിഞ്ഞ് കിടക്കുന്ന കളമാണ്. അവിടെ നമ്മൾ ദിവസം ഫീഡ് ഇട്ട് കൊടുക്കും. ഇതിപ്പോൾ ഇതാ തേങ്ങാ പിണ്ണാക്കാണ് ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതാ തേങ്ങാ പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്കാണ് നമ്മുടെ ആ കളത്തിലേക്ക് എറിയുകയാണ്. നമ്മൾ എന്തുമാത്രം കൈ ദൂരെ പോകാൻ പറ്റുമോ അത്രയും ദൂരോട്ട് എറിയുക. അത് കഴിഞ്ഞതാ പുഷ്ടി, അതായത് പെല്ലറ്റ്, കേരള ഫീഡ്. ഓക്കെ,
ഇത് എറിഞ്ഞിട്ട് നമ്മൾ കാത്തിരിക്കും അല്ലേ?
ആ ഇത് നമ്മൾ എറിയുക. ഇനി ബാക്കി എല്ലാം സെറ്റ് ചെയ്യുന്നത് പൗസ് ചെയ്ത് വെച്ചാൽ.
വീഡിയോ ഓക്കെ. ഇതെന്തുവാണിത്?
ഇതിപ്പോൾ നമ്മളിപ്പോൾ കാർപ്പിന് നമ്മൾ വാങ്ങിച്ച ഫീഡാണ്. അതിപ്പോൾ നമ്മൾ ഡൈല്യൂട്ട് ചെയ്യുന്ന വിധം കൂടെ കാണിക്കാം. നമ്മളിപ്പോൾ അത് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇത് സാധനം നമ്മളിട്ടു കഴിഞ്ഞ് ഇനി മറ്റേ എസൻസ്, പൈനാപ്പിളിൻ്റെ എസൻസാണ് സംഭവം. നമുക്ക് ഒന്ന് ആഡ് ചെയ്യാം.
സ്മെല്ല് കിട്ടാൻ വേണ്ടിയായിരിക്കും അല്ലേ?
സ്മെല്ല് കിട്ടാൻ വേണ്ടി. കാർപ്പ് ഐറ്റംസിന് ഏറ്റവും കൂടുതൽ മണമാണ് വേണ്ടത്. ഓഹ്,
എന്താ ഇതുണ്ടോ? ആ ഇതുണ്ട്.
ഇതും കളഞ്ഞത് ആഡ് ചെയ്യുകയാണ്. അത് പോസ് ചെയ്ത് വെച്ച് വെള്ളം എടുക്കുന്നത്.
ഇത് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തോണ്ടിരിക്കട്ടെ അല്ലേ?
ആ നമ്മൾ ആ പിന്നെ നമ്മുടെ ടിന്നിനകത്ത് നിന്ന് ഇട്ട ഫീഡ്, പിന്നെ പൈനാപ്പിൾ എസൻസ്, ഇത്രയും സാധനങ്ങളൂടെ നമ്മൾ അതിനകത്ത് മിക്സ് ചെയ്യുകയാണ്. ഇത് ഇത് കിട്ടില്ല,
ഒത്തിരി വെള്ളമാകാൻ പാടില്ല.
പാടില്ല.
ഉം.
നമ്മുടെ പുട്ടിന് ഇത് കുഴക്കില്ലേ ആ രീതിയിൽ
ഉം.
ഇനി വേണം രൂപ വെള്ളം.
വേണ്ടി വരില്ല.
ഉം.
നമുക്ക് ശകലം ഒരു ഹാർഡ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്വല്പം മൈദ അതിനകത്ത് ചേർത്ത് കൊടുക്കുക.
ഇതിലേക്ക് മൈദ ചേർക്കണം അല്ലേ?
ഇതൊക്കെ എടുക്കണില്ല പക്ക.
അതൊക്കെ നമ്മുടെ സ്വന്തം കലാവിരുന്ന
ഇതുണ്ടാക്കിയാ
ഫീഡർ എല്ലാം
ഉം.
ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഫീഡറും പോപ്പുമാണ്.
ഇതാ.
പിന്നെ വലിയ ഷേപ്പും കാര്യങ്ങളും ഒന്നുമില്ല, ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ്.
ഉം.
പിന്നെ ഭയങ്കര വൃത്തി കാര്യങ്ങളൊന്നുമില്ല. ഇത് ഓപ്പൺ ഹുക്കും നല്ല മാല മാതിരി കിടക്കുകയാണ്. പിന്നെ അത് സെറ്റ് ചെയ്യുന്ന വിധം കൂടെ കാണാം.
ഇത് ഇങ്ങനെ വെച്ചാ വെള്ളത്തിലോട്ട് എറിയുമ്പോഴത്തേക്ക് എങ്ങനെയാ?
അത് പിന്നെ മീനിങ്ങനെ കൊത്തി തിന്നുകൊണ്ടേയിരിക്കും.
പോപ്പപ്പ് അതിലോട്ട് മുക്കണം അല്ലേ?
എസൻസിലേക്ക്.
തീറ്റയാണെന്ന് വിചാരിച്ച് പോപ്പപ്പ് പിടിക്കുമ്പോഴാണ്
അത് നമ്മൾക്ക് ഇത് മുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇച്ചിരി മണം ഏറെ നിൽക്കും.
ഇതിന് നമ്മൾ ചൂണ്ടയിൽ കൊളുത്തി എറിയുവാണോ അതോ ചൂണ്ടയല്ല?
ഏറിയ
ഇതൊരു ചൂണ്ടയാ അല്ലേ?
ആ
ഇത് നമ്മുടെ സ്റ്റിക്കിലോട്ട് വെച്ചെറിയും,
സ്റ്റിക്കല്ല, നമ്മുടെ ഈ ടങ്കീസിൽ
കഴിച്ചുകൊണ്ടത്.
കൈ ചൂണ്ടയിലെറിയും.
നമ്മുടെ ഈ ടങ്കീസിൽ തന്നെ കാണാം. നമ്മുടെ സ്നാപ്പ് ലോക്ക് അതിനുള്ളിലേക്ക് ഇടുന്നു. ഇതാ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ കാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് കുറേ ടങ്കീസ് നമ്മൾ ഇങ്ങനെ ഇളക്കി അങ്ങ് ഇടുക.
നീ ഇതെറിയാൻ പോവാ അല്ലേ?
ഇറങ്ങി എറിയുമ്പോൾ അതാണ് നമ്മുടെ കളം. അതാണ് ആ കളത്തിലേക്ക് ഇത് കാസ്റ്റ് ചെയ്യാൻ പോകണം. ഓക്കെ,
ഓക്കെ, മീനായിട്ടുണ്ട്. മീൻ മീനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. എന്തോ മീനാണെന്ന് നമുക്ക് നോക്കാം.
ഒരാൾ ലാൻഡിങ് എടുത്തോണേ.
കുറച്ചു നേരം കട്ട് ചെയ്തോ.
ഓടുന്നുണ്ടോ?
നമുക്കിത് മീൻ കിട്ടിയിരിക്കുകയാണ്.
ആ ആ കട്ടളയാണ്,
നമുക്ക് നോക്കാം. ഇത് കട്ടളയാണ് നമ്മൾ പിടിച്ചേക്കുന്നത്.
ഇതുണ്ടോ?
മീൻ ദേ വരുന്നുണ്ട്.
കട്ടള മീൻ.
നൂല് ചോടല്ലേ?
ഇല്ല, നൂലൊന്നും ചോട്ടില്ല, അവിടെ വന്നിട്ടില്ല. ഞങ്ങൾ
സുഖമായി നമ്മുടെ മീനെ വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് അങ്ങോട്ട് കാണിക്കാം, സൂം ചെയ്ത് ഇവിടെ കൃത്യമായി കാണാൻ പറ്റുന്നുണ്ട്. സാധനം കയറുന്നത് അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലേ.
ഞാൻ ഇങ്ങോട്ട് നോക്കിയാണ്, ഈ നൂല് ഈ നൂലിൽ നോക്കിയായി.
ഇത് ഇങ്ങോട്ട് നൂലിൽ നോക്കി
ദാ വരും, ദാ വരും, ദാ പോന്നു, ദാ പോന്നു, ദാ
നമ്മുടെ മീൻ ദേ എത്തി,
ഇങ്ങോട്ടാണ്
പോന്നു.
ദേ വരുന്നു കണ്ട.
വേഗം നിൽക്കുന്നു മീൻ. അങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് കുറച്ച് മാറി മാറി. ഇനി അത്ര മതി, അത്ര മതി. ഇനി കയറ്റുന്ന പിടിച്ചാൽ മതി. ആള് നിൽക്കുന്നുണ്ട്.
എനിക്ക് വലുതാണ് ഇതൊക്കെ.
ഞാൻ ആദ്യമായിട്ട് കാണും കറക്റ്റാ പിടിക്കുന്നത്.
മീൻ നമ്മുടെ കയ്യിൽ നിന്ന് തെറിച്ച് പോയിക്കൊണ്ടിരിക്കുക.
നമ്മളിപ്പോ പിടിച്ച് പഠിച്ചു പഠിച്ച് ചൂണ്ടയാണ്.
ഇല്ലില്ല, അങ്ങനെ വലിച്ചു പിടിച്ച് കയറ്റാൻ പറ്റില്ല ഈ മീനെ.
ഇപ്പോൾ വരും,
പറഞ്ഞു
പറഞ്ഞു പോകും.
അത് പോപ്പപ്പ് ഇരിക്കുന്നുണ്ടോ ഇവിടെ? വെളിയിലായിരിക്കുന്നു. ഇങ്ങോട്ട് പാടേരിക്കാ.
വിളിച്ച് കയറ്റുവാണ്.
മണിക്കൂറോളം കൊണ്ട് ചായ കുടി.
ഒരാളവിടെ വലയും കൊണ്ടിരിക്കുന്നുണ്ടോ, വല കയറ്റാൻ വേണ്ടി.
ഇപ്പോൾ വരും, ഇപ്പോൾ ഇപ്പോൾ വരും നമ്മുടെ മീൻ, ഇപ്പോൾ വരും.
ആ വെയിറ്റ് ചെയ്യ, വെയിറ്റ് ചെയ്യ. ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം. കരക്ക്
അതുപോലെ പതുക്കെ മതി കേട്ടോ. അല്ല പതുക്കെ മതി. എന്തിനാ നമ്മളെ
നമ്മളെ കാണുമ്പോഴേ തിരിച്ചു പോകുന്നത്.
ആ തിരിച്ചു പോകുന്നത്.
ഇത് നമ്മളടുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഇത് തിരിച്ചു പോകുന്നത്. ദേ മീൻ അടുത്ത് പിടിയുടെ
മലന്ന്
അല്ല, ഞാൻ കോരിക്കോളാം.
വേണ്ട, മലന്നാണ്.
കയറ്റി മീനെ കരക്ക് കയറ്റി.
നമ്മുടെ മീനെ കിട്ടി. ആടി,
നമ്മുടെ മീനെ കരക്ക് കയറ്റിയിരിക്കുകയാണ്.
ഇതാ നമ്മുടെ മീൻ. എന്തു പേര്?
തെറിച്ചു പോയി.
കട്ടള. കട്ടള മീൻ നമ്മൾ പിടിച്ചിരിക്കുകയാണ്. അടുത്ത മീൻ നമുക്ക് ഇനി ഇത് പിടിക്കുന്നത്
നല്ല സൂം ചെയ്ത് നല്ല വലിയ മീനാണ്.
വേണ്ട, കൊക്ക് നൂന്ന് കേട്ടോ.
ഹുക്ക് തോന്നുന്നുണ്ട്.
ഒന്ന് അടിച്ചു തന്നെ നൂത്ത ഇതിനകത്തായിരിക്കും.
ഇത് ഇങ്ങനെ ഹുക്കെന്ന് കാണിച്ചേ.
ഇതാ
ഈ മീനെ പിടിച്ച ഹുക്ക് പോലും മുളഞ്ഞു പോയി.
അയ്യോ, എന്നിട്ട് ഭാഗ്യമാണ് അത്.
ഭാഗ്യം കൊണ്ട് കിട്ടിയ മീനാണ്.
ഇപ്പൊ അടിച്ച്, ലാസ്റ്റ് അടിച്ച് ഷമീറിന്റെ.
അണ്ണാ ഇതിപ്പോൾ എത്ര കിലോയാണ്?
രണ്ട് മൂന്ന് കിലോ, മൂന്ന് കിലോ,
ഏ മൂന്ന് കിലോ സൈസ് അല്ലേ?
മൂന്ന് നാല് കിലോ.
നാല് കിലോ വരും, നാല് കിലോ വരും.
കയ്യിലെന്ത് വെച്ചു.
ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ വീഡിയോ? ഇനി നമുക്ക് വേറൊരു വീഡിയോ അടുത്ത പ്രാവശ്യം നമുക്ക് ഇതുപോലെ ചെയ്ത് എല്ലാവരെയും കാണിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി രണ്ട് വാക്ക് പറയാൻ സുഖുബായി ഞാൻ കൊടുക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ഇന്ന് എൻ്റെ കളത്തിലേക്ക് വന്നതാണ്. ഇന്ന് കിട്ടിയ മീനാണ്. പിന്നെ എന്തായാലും അവർക്ക് ഭാഗ്യമുണ്ടായി. ഇന്നത്തെ പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോപ്പപ്പിലാണ് അടിച്ചേക്കുന്നത്. പോപ്പപ്പാണ്. പോപ്പ് ഞാൻ തന്നെ റെഡിയാക്കിയതാണ്. അതിനകത്ത് ഇന്ന് കയറിയ മീനാണിത്. എന്തായാലും അവർക്കും ഭാഗ്യമുണ്ടായി, അതിൽ കൂടെ എനിക്കും ഭാഗ്യമുണ്ടായി. Okay, thank you.
എന്തായാലും ക്ലോസ് ചെയ്യാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.